ഹലോ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മുപ്പത്. ഈ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറാം തീയതി ആയിരുന്നു ഇവിടുത്തെ ഏഹ്, ലോക്സഭാ എലക്ഷൻ നടന്നത്. വയനാട് നിയോജക മണ്ഡലത്തിലാണ് ഏഹ്, എനിക്ക് വോട്ടുണ്ടായിരുന്നത്. ഏതായാലും ഞാൻ ഇപ്രാവശ്യം ഇതാ വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം, ഏ, ഇപ്പോഴുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടതായാലും വലതായാലും മൂന്നാം മുന്നണി ആയാലും ഏത് ഏത് മുന്നണി ആയാലും ഇവരൊന്നും സമൂഹത്തിനും സാധാരണക്കാരനും കൃഷിക്കാരനും ഫേവറായിട്ട് ഒരു കാര്യവും ഇവർ ചെയ്യുന്നില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പേരിനൊരു ഞങ്ങൾ ഇന്നത് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയൊക്കെ ചെറിയ നക്കാപ്പിച്ച എന്തെങ്കിലുമൊക്കെ ചെയ്ത് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. ആ, അല്ലാതെ ഇവരൊക്കെ ഈ ഇതിന്റെ പുറകെ നടന്ന് വോട്ടും പിടിക്കാൻ വേണ്ടി പുറകെ നടന്നിട്ട് നമ്മുടെ അടുത്ത് വോട്ടും വാങ്ങിച്ചെടുത്ത് ജയിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇവർ ഇവരുടെ ആശ്രിതർക്കും ഇവരുടെ വേണ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ ഇവരുടെ തന്നെ ആൾക്കാർക്കുമൊക്കെ അവരുടെ കീശയും ഒക്കെ വീർപ്പിക്കാനും വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ. ഒരു ബിസിനസ്സാക്കി മാറ്റിയിരിക്കുക ഇപ്പോഴത്തെ രാഷ്ട്രീയം. ബിസിനസ്സാണ്. വലിയ വിദ്യാഭ്യാസം വേണ്ട, ഒന്നും വേണ്ട, ഒരു ബോധവും വേണ്ട, പൊക്കണവും വേണ്ട, ഒന്നും വേണ്ട. ഓപ്പോസ് എതിരാളികളെ തെറി പറയാനും അവരുടെ കുറേ കുറ്റങ്ങൾ പറയാനും സ്വന്തം മേന്മകൾ ആ ചെയ്യാത്ത കുറേ മേന്മകളെല്ലാം കൂടെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി എന്ന് പറയാനും ഉള്ള ഒരു കഴിവുണ്ടായേച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയാണ്. രാഷ്ട്രീയത്തിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു വരുമാന മാർഗമാണ് രാഷ്ട്രീയ പ്രസ്ഥാനം. ഇതിൽ സാധാരണക്കാരായുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, ഇവരുടെ അണികളായിട്ട് ഈ കൊടിയൊക്കെ പിടിച്ച് നടക്കുന്ന ആളുകൾ. അവർക്കൊന്നും വലിയ മെച്ചമൊന്നുമില്ല കേട്ടോ. അവർ വെറുതെ ഈ കഴുതകളുടെ മാതിരി ഇവരുടെയൊക്കെ പുറകെ ഇങ്ങനെ ഏഹ്, നടക്കുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും നക്കപ്പിച്ച എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും എവിടെയും പോയി കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചിട്ട് ആ കുരുത്തക്കേട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സഹായം ഈ തലപ്പത്തുള്ള ആളുകളിൽ നിന്നൊക്കെ കിട്ടും. അതും കൈ കൈപ്പറ്റിയിട്ട് അവരുടെ ആശ്രിതരായിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു സംവിധാനം മാത്രമേ ഇപ്പം അണികൾക്ക് കിട്ടുന്നുള്ളൂ. ഇവർ അവരുടെ നേതാക്കന്മാർക്കെല്ലാം വേണ്ടി സിന്ദാബാദ് വിളിച്ച് അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു സംവിധാനം. ആദ്യകാലങ്ങളിലൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയൊക്കെ പ്രവർത്തിച്ചിരുന്നുണ്ടായിരുന്നു. നല്ല ആശയങ്ങളും ആ, സംവിധാനങ്ങളും ഒക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ന- സമൂഹം നന്നാകണമെന്നും ആ, അവരോടൊക്കെ ആ, പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന നല്ല നല്ല രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പോയി, അന്യം നിന്ന് പോയി. അതൊക്കെ അവരുടെ ആ അങ്ങനെയുള്ള ആളുകളെ കാണാനേ ഇല്ല ഇപ്പം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഈ ഇനി അടുത്ത കാലത്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെയും നമ്മൾ ഇത് നന്നാകുന്ന കാലം എന്ന് വരുന്നു അന്നേ ഉള്ളൂ ഇനി ഒരു വോട്ട് ചെയ്യുന്ന രീതി. അതുപോലെ നമ്മൾ വോട്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരിക്കുക. ഇവിടെ ഉദ്യോഗസ്ഥന്മാർക്ക്, സർക്കാർ ജോലിയുള്ളവർ, വലിയ ഒത്തിരി പണമുള്ളവർ, രാഷ്ട്രീയ സ്വാധീനമുള്ളവർ, ഇങ്ങനെയുള്ള ആളുകൾ മാത്രം ജീവിച്ചാൽ മതി, അല്ലാത്തവർക്കൊക്കെ പിന്നെ നിങ്ങൾ പോയി ചാകാ ചത്താൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനമാണ് ഈ രാഷ്ട്രീയക്കാർക്ക് ഉള്ളത്. ഇവിടെ ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്ന കാര്യം തന്നെ ആലോചിച്ച് നോക്കുക. ആദ്യകാലത്തൊക്കെ സർക്കാർ ഉദ്യോഗമുള്ളവർക്കൊക്കെ പെൻഷൻ വേണമായിരുന്നു. അവർക്ക് അന്ന് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം കൊണ്ട് അവരുടെ അന്നത്തെ കാര്യങ്ങൾ നടന്നു പോകാനും അവരുടെ ജോലി അവരുടെ പിന്നെ എന്താ പറയുക, പെൻഷനായി കഴിയുമ്പോൾ അവർക്ക് മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണ് പെൻഷൻ സംവിധാനം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെയല്ല. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കായിട്ടുള്ളവർക്ക് അവർക്ക് അർഹിക്കുന്നതിലധികമുള്ള, ആവശ്യത്തിലധികമുള്ള, അനാവശ്യത്തിനുമുള്ള ശമ്പളം കൊടുത്ത് അവരെ തീറ്റിപ്പോറ്റുകയും എന്നിട്ട് ഏറ്റവും അവസാനം റിട്ടയർ ചെയ്യുന്ന കാലത്തുള്ള ശമ്പള സ്കെയിൽ അനുസരിച്ച് അവർക്ക് പെൻഷനും കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പൈസ കൊണ്ട് ഇങ്ങനെ പിന്നെ സാധാരണക്കാരനെ പുച്ഛിക്കുന്ന രീതിയിലുള്ള രീതിയിൽ അവർ വലിയ വലിയ ആളുകളെന്നുള്ള രീതിയിൽ അവർ ആ പൈസ എന്നാ ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാതെ കൊണ്ട് നടക്കുകയാണ്. ഇവിടെ സാധാരണക്കാരുടെ ആയിരത്തറുന്നൂറ് രൂപ ഒരു വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കാൻ പോലും ആൾക്കാർക്ക് പൈസയില്ല. ഈ പെൻഷൻ സംവിധാനം എന്ന് പറയുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും കൊടുക്കും, ഒരേ രീതിയിൽ കൊടുക്കണം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും ജീവിക്കണ്ടേ? സാധാരണക്കാരനും ജീവിക്കണ്ടേ? കൃഷിക്കാരനും ജീവിക്കണ്ടേ? ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ മാത്രം ജീവിച്ചാൽ മതിയോ? സർക്കാർ ഉദ്യോഗസ്ഥരായ സർക്കാരിൽ ശമ്പളം കിട്ടുന്ന ആളുകളെ പറ്റി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സർക്കാർ സേവനം എന്നാണ് പറയുക. എവിടെ സേവനം? സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഫലം വാങ്ങാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കാണ് സേവനം എന്ന് പറയുക. അല്ലാത്തതിനൊന്നും സേവനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താ എങ്ങനെയാണ് അവർ ചെയ്യുന്ന, അവരൊരു ഒരു ദിവസം എത്ര മണിക്കൂർ, എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആറ് മണിക്കൂറോ എത്രയോ ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന സമയം ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുന്ന മണിക്കൂറിനേക്കാളൊക്കെ എത്രയോ അധികമായിട്ടുള്ള പൈസ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പറയും ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉള്ള ആളുകൾ എത്ര പേര് ജോലി കിട്ടാതെ ഇവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് പേർക്ക് കൊടുക്കുന്ന, ഒരാൾക്ക് കൊടുക്കുന്ന ശമ്പളം രണ്ട് പേർക്കായിട്ട് കൊടുത്ത് ഈ ജോലി രണ്ടായിട്ട് വീതിച്ച് കൊടുത്താൽ ഒരാളും കൂടി ജീവിക്കൂലേ? അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വരുത്തിക്കൂടെ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങൾ തന്നെ മൊത്തം ശരിയല്ല. ദീർഘവീക്ഷണമില്ലാത്ത, പ്ലാനിങ് ഇല്ലാത്ത ഒരു സംവിധാനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇനി അടുത്ത കാലത്തെങ്കിലും ഒരു എന്നാ വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
വോട്ട് മേടിക്കാൻ വരുമ്പോൾ എന്തെല്ലാം പഞ്ചാര വർത്തമാനങ്ങളൊക്കെയാണ്. ഈ വർത്തമാനങ്ങളൊക്കെ കേട്ട് നമ്മൾ കഴുതകളുടെ പോ മാതിരി ഇങ്ങനെ പോയി അവർക്ക് വോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ ആരെയും കാണാനില്ല. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, എന്ത് ശാന്തമാണെന്നറിയാം അവിടെ. മറ്റേ ഇവിടെ മൈക്കും കെട്ടി ബഹളവും വെച്ച് ഞങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെയാണ് അവരെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് പിന്നെ കേട്ട് കഴുതകളായിട്ടുള്ള നമ്മൾ എന്നിട്ട് കുറേ എണ്ണങ്ങളുണ്ട് ഇവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും അതിനൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച് എന്തെങ്കിലും കിട്ടും, അത് വാങ്ങിച്ചെടുത്ത് ഉണ്ട്. ഇവിടെ സർക്കാരിൽ നിന്ന് ജോലി ജോലി എല്ലാവർക്കും സർക്കാർ ജോലിയൊന്നും കിട്ടത്തില്ല, കിട്ടാനും കൊടുക്കാനും പറ്റത്തില്ല. അല്ലാത്ത ആളുകൾക്കും ഇവിടെ ജീവിക്കാനുള്ള രീതിയിൽ നല്ല രീതിയിൽ പിന്നെ അവരും കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കിയേ, അവന് ഒരു നാൽപ്പത്തി അഞ്ച് കൊല്ലം മുന്നേ ഇവിടെ ഒരു തേങ്ങയ്ക്ക് ആറ് രൂപ ഏഴ് രൂപ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു തേങ്ങയ്ക്ക് എന്നാ വിലയുണ്ട്? പന്ത്രണ്ട് രൂപ കിട്ടും, പന്ത്രണ്ട് രൂപ അമ്പത് പൈസ കിട്ടും. ഏത് നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷവും നാൽപ്പത്തഞ്ച് കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന എന്തെങ്കിലും സാധനത്തിന് ഇതേപോലെ ഇങ്ങനെ വിലയില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഒരു പിന്നെ പശുവിനെ വളർത്തുന്ന ഒരുത്തന ഒരാളാണെങ്കിൽ പാല് പിന്നെ ഒരു പശുവിനെ വളർത്തി അവർ രാവിലെ അതിരാവിലെ നാല് നാലര ആകുമ്പോൾ എഴുന്നേറ്റ് കന്നാലിക്കൂടൊക്കെ വൃത്തിയാക്കി ചാണകവും വാരി അതും ചെയ്ത് ഇങ്ങനെ കാര്യങ്ങൾ പിന്നെ പോയി പുല്ലും വെയിലാകുന്നതിനും പോയി പുല്ലും ചെത്തി പിടിച്ചെല്ലാം ഒരു പശുവിനെ വളർത്തിക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു ഒരു പശു കർഷകന് കിട്ടുന്ന പൈസ എത്രയാണ് ഒരു മാസം കിട്ടുന്നത്? കൂടി വന്നാൽ അവനൊരു മിച്ചം ഒരു അയ്യായിരം രൂപ മിച്ചം കിട്ടും, അല്ലെ ഒരു ആറായിരം രൂപ കിട്ടും. കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കട കഷ്ടപ്പെട്ടാൽ അവന് കിട്ടുന്നതാണ് ഒരു പശുവിനെയും കൊണ്ട് കിട്ടുന്നത്. അതും കറവുള്ള കാലത്തേ കിട്ടുള്ളൂ. കറവില്ലാത്ത കാലത്തും ഈ പശുവിനെ അവന് വളർത്തിക്കൊണ്ടിരിക്കണം. അതുപോലെ ഓരോ തൊഴിലും സ്വന്തമായിട്ട് തൊഴിൽ ചെയ്ത് നടക്കുന്ന ആളുകൾ ഒക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഈ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റി തീറ്റിപ്പോറ്റി ഇപ്പോൾ ഒരു എം എൽ എക്ക് കൊടുക്കുന്ന പെൻഷന് അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അവന് ആ ജീവനാന്ത പെൻഷനാണ്. അവനെന്നാ കോപ്പ് ചെയ്തിട്ടാ അഞ്ച് കൊല്ലം കൊണ്ട് പിന്നെ ഈ ഇവിടെ ലോകം മുഴുവൻ മറിച്ച് വെച്ചോ അവന് ആ പെൻഷൻ കൊടുക്കാൻ. ഇതേപോലെയുള്ള ഈ ഈ എം എൽ എ ആയവനെ പോലെയുള്ളവനും ഈ സർക്കാർ ഉദ്യോഗസ്ഥനെ പോലെയുള്ളവനും ഒക്കെ ആയി കൃഷിക്കാരനും സാധാരണക്കാരനും പശുവിനെ വളർത്തുന്നവനും ഓട്ടോറിക്ഷ ഓടിക്കുന്നവനും പിന്നെ മറ്റ് തൊഴിൽ പിന്നെ ഓരോ ദിവസവും ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നവനൊക്കെ ഇവിടെ കൂലിക്ക് ഒരുത്തനെ വിളിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇപ്പോൾ കൂലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂലിയാണെന്നാണ് പറയുന്നത്. ഭയങ്കര കൂലി. കൂലിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ അവന് വൈകുന്നേരം ആകുമ്പോൾ അത്ര പൈസയോ ഭയങ്കര കൂലിയാന്നൊക്കെ പറയുന്നത്. ഇവർക്ക് ഇവർ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ മേടിക്കുന്ന പൈസ അതിനൊന്നും ഒരു അവർ മേടിക്കുന്നത് കൂലിയും പൈസയൊന്നും അല്ല അവർ മേടിക്കുന്നത്. എത്ര രൂപയാണ് അവർ മേടിക്കുന്നത്. അതുകൂടാതെയോ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ്. പിന്നെ ആശുപത്രിയിൽ പോയാൽ ആനുകൂല്യം, അങ്ങനെ ഇങ്ങനെ എന്ത് വേണ്ട എന്തെല്ലാം ആനുകൂല്യങ്ങളാണ്. ഇതൊന്നും സാധാരണക്കാരന് നമുക്ക് സാധാരണക്കാരന് കിട്ടുന്നില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ നോക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യമായ പെൻഷനും കാര്യങ്ങളും എല്ലാ മനുഷ്യർക്കും തുല്യതയാണ് അവിടെ. അല്ലാതെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വേറെ പെൻഷനൊന്നുമില്ല. അപ്പോൾ ഇവിടെ എല്ലാ മനുഷ്യനും ജീവിക്കാനുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യമൊക്കെ ഇവിടെ ഉണ്ടാവണം. എല്ലാവർക്കും പെൻഷൻ കിട്ടുന്ന സംവിധാനമൊക്കെ ഉണ്ടാവണം. എല്ലാ മനുഷ്യർക്കും ഈക്വലായിട്ടുള്ള പെൻഷൻ കൊടുക്കണം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ഒരുപോലെയാണ്. സർക്കാർ ജോലി ചെയ്തവൻ അവൻ അവൻ്റെ ശമ്പളം മേടിച്ച് അവൻ ആർഭാടമായിട്ട് ജീവിച്ചു, ജീവിച്ചോട്ടെ. അവനിപ്പോൾ സർക്കാർ ശമ്പളം കിട്ടിയാൽ അവൻ ആർഭാടമായി ജീവിച്ചോട്ടെ. ഈ പെൻഷൻ കൊടുക്കുന്ന സംവിധാനത്തിന് ഈക്വലായിട്ടുള്ളൊരു സംവിധാനം, അതായത് എല്ലാവർക്കും ഒരുപോലെയുള്ളൊരു സംവിധാനം വരണം. അപ്പോൾ അതേപോലെയുള്ളൊരു സംവിധാനമൊക്കെ വരട്ടെ, അന്ന് ഞാൻ വോട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. പക്ഷെ പറയാമെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആവേശം കൊണ്ട് ഒത്തിരി പറഞ്ഞ് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് ഇതായി പോവും. ആ അപ്പോൾ നിലവിലിപ്പോൾ ഒരു ഒന്ന് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു എനിക്കൊരു എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ട്. ട്വൻറ്റി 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 ആ പ്രസ്ഥാനത്തിൻ്റെ ആശയം, ഇപ്പോഴത്തെ ആശയം നല്ല ആശയമാണ്. അവരുടെ ദീർഘവീക്ഷണവും കാഴ്ചപ്പാടും ഒക്കെ ഉണ്ട് അവർക്ക് അവർക്ക് അപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വരികയാണെങ്കിൽ അന്ന് ഞാൻ വോട്ട് ചെയ്യും. കുറേ കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ സ്ഥാനാർത്ഥികളും അവിടെ ഉള്ള ആളുകൾക്കും കുറച്ച് അധികാരം തലയ്ക്ക് പിടിച്ച് കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ അവരുടെയും സ്വഭാവമൊക്കെ മാറാം. മാറുന്ന കാലത്ത് നമ്മൾ മാറും, അത്രേ ഉള്ളൂ. അത് വരാത്തിടത്തോളം കാലം, അതായത് നല്ല രീതിയിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടു കിടക്കുന്ന അടുത്തോളം കാലം ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അവരുടെ ഒരാൾ ഇവിടെ വന്ന് വോട്ട് പിന്നെ വോട്ട് ചോദിച്ചാൽ അവർക്ക് ഞാൻ വോട്ട് കൊടുക്കും. അതും ആളും കരുത്തരവും നോക്കിയിട്ടൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. നല്ല ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ നല്ല ആശയത്തിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ അവരുടെ നമ്മൾ എൻ്റെ കാഴ്ചപ്പാടിൽ അവർക്ക് നല്ല ദീർഘവീക്ഷണവും കാഴ്ചപ്പാടും ഒക്കെ ഉള്ളവരാണ്. ഇവിടെയൊക്കെ ഒരു ഒരു ഇവിടെയൊക്കെ നമുക്ക് ആലോചിക്കുക, റോഡ് ഒരു റോഡ് ഞാൻ റോഡ് പണിതു. ഓരോ ഓരോരുത്തർ പറയുന്ന വലിയ ഓരോ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരെ ഞാൻ എൻ്റെ ഞാൻ ഇവിടെ റോഡ് പണിതു, എൻ്റെ റോഡ് എന്നൊക്കെ പറയും. ആരുടെ റോഡ്? സർക്കാരിൽ നിന്ന് പൈസ മേടിച്ച് വെച്ചിട്ട് ഒരു കോടി രൂപ ഒരു റോഡിന് ഉണ്ടെങ്കിൽ അതിന് അമ്പതിനായിരം അമ്പത് ലക്ഷം രൂപയെ ആ റോഡിലേക്ക് വരുള്ളൂ. ബാക്കി അമ്പത് ലക്ഷം രൂപയും ഓരോ ആരെങ്കിലുമൊക്കെ പിന്നെ ഇവരുടെയൊക്കെ കീശയിലായി പോവുള്ളൂ. അത് മുഴുവനായിട്ടൊന്നും റോഡിലെത്തൂല. അപ്പോൾ ഇതിനൊക്കെ ഈ ഇപ്പോൾ റോഡ് ടാക്സ് കാര്യങ്ങളൊക്കെ മേടിക്കുന്നില്ലേ? റോഡ് ടാക്സൊക്കെ മേടിക്കുന്നത് ആ മേടിക്കുന്ന കാശൊക്കെ റോഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ. റോഡ് നന്നാ റോഡൊക്കെ നല്ല രീതിയിലൊക്കെ റോഡൊക്കെ ഇപ്പം നന്നാക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഉണ്ടെങ്കിലും അതിനകത്ത് മുടക്കുന്ന പൈസയുടെ എത്ര പൈസ ആ റോഡിലേക്ക് വീഴുന്നുണ്ടെന്ന് പിന്നെ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ സത്യസന്ധമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് എന്നിട്ട് മനുഷ്യൻ്റെ മടി പിന്നെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ റോഡുണ്ടാക്കി, ഇവിടെ മറ്റേ കിണറുണ്ടാക്കി. ഇങ്ങനെ റോഡും കിണറും റോ അപ്പം അല്ലെങ്കിൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മാത്രമൊന്നുമല്ല നാട് നന്നാക്കുന്നത്. അല്ലാതെ ദീർഘവീക്ഷണത്തോടുകൂടി ഒത്തിരി കാര്യങ്ങൾ നാടിന് നന്മ വരുന്ന രീതിയിലുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയണം. അതുപോലെ അതിന് മാത്രം ബോധവും പൊക്കണവും വിവരവുമുള്ള ആളുകളെ സ്ഥാനാർത്ഥിയായിട്ട് വരട്ടെ, ദീർഘവീക്ഷണമുള്ള ആളുകൾ വരട്ടെ, അന്ന് ഞാൻ വോട്ട് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ആ അത് അങ്ങനെ ഒരു സാ കാലം ഉണ്ടായിട്ട് നിങ്ങളിനി വോട്ട് ചെയ്യത്തില്ല, നിങ്ങൾ കുഴിയിലോട്ട് പോവുള്ളൂ എന്നായിരിക്കും. ഒരു കുഴപ്പമില്ല, കുഴിയിലോട്ട് എപ്പം വേണമെങ്കിലും കുഴിയിലോട്ട് പോകാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുവരെ ദാ ജെയിംസ് ജോൺ തടത്തേൽ ഹൗസ് വോട്ട് ചെയ്യുന്നതല്ല, എൻ്റെ പ്രതിഷേധമാണ് അറിയിക്കുന്നത്. കൃഷിക്കാരൻ്റെയും സാധാരണക്കാരൻ്റെയും പ്രതിഷേധം ഇവിടെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.